നമസ്കാരം. കുറേ നാളുകളായി Pakistan ന്റെ തലയിലെഴുത്താണ് പൊതുവേദികളിൽ അപമാനിക്കപ്പെടുക എന്നുള്ളത്. അതവരുടെ കർമ്മഫലം കൂടിയാണ്. ലോകത്ത് തീവ്രവാദത്തെയും മറ്റ് അക്രമങ്ങളെയൊക്കെ ഇത്രയധികം പ്രോത്സാഹിപ്പിക്കുന്ന മറ്റൊരു രാജ്യമുണ്ടോ എന്ന് പോലും സംശയമാണ്. ഇന്ത്യയിൽ എല്ലാ കാലത്തും തീവ്രവാദത്തിൻ്റെ വിത്തുകൾ പാകാനും തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കാനും എല്ലാം തന്നെ മുൻകൈയെടുത്ത രാജ്യവും Pakistan ആണ്. പക്ഷേ അന്താരാഷ്ട്ര വേദികളിലെത്തുമ്പോഴൊക്കെ തന്നെ Pakistan തോറ്റു തുന്നം പാടുന്ന അല്ലെങ്കിൽ നാണം കെടുന്ന അവസ്ഥയാണ് എപ്പോഴും കാണാറുള്ളത്. ഈയിടെയൊക്കെ തന്നെ നിരവധി സംഭവങ്ങളാണ് അത്തരത്തിൽ ഉണ്ടായിട്ടും ഉള്ളത്. ഏറ്റവും ഒടുവിലായി Pakistan നാണം കെട്ടത് ഐക്യരാഷ്ട്ര സഭയിലാണ്. കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്രസഭയിൽ ഇസ്രായേൽ ഖത്തറിൽ നടത്തിയ ഹമാസ് നേതാക്കൾക്കെതിരായ ആക്രമണത്തെക്കുറിച്ചുള്ള ചർച്ച നടക്കുകയായിരുന്നു. പല പ്രമുഖരും ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുന്ന വേളയിൽ UNWatch എന്ന പ്രമുഖ സന്നദ്ധ സംഘടനയുടെ നേതാവും കാനഡയുടെ പ്രതിനിധിയുമൊക്കെയായ HillelNeuer ഒരു കാര്യം ചൂണ്ടിക്കാട്ടി. ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്തിയ ഇസ്രയേലിനെ ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ വിമർശിച്ചത് ശരിയായിരുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇക്കാര്യം എല്ലാ രാജ്യങ്ങളോടും ഒരുപോലെ നീതി പുലർത്തണം എന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ഇക്കാര്യത്തിൽ എന്തിനാണ് വെറുതെ ഇസ്രായേലിനെ വിമർശിക്കുന്നത് എന്നും അദ്ദേഹം ചോദിച്ചു. കൂടാതെ അദ്ദേഹം മറ്റൊരു ഉദാഹരണം കൂടി ചൂണ്ടിക്കാട്ടി. വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്കൻ സൈന്യം Pakistan ഇലെത്തി അവിടെ ഒളിവിൽ കഴിയുകയായിരുന്ന ഒസാമ ബിൻ ലാദൻ എന്ന ഭീകര നേതാവിനെ വധിച്ചത് നിങ്ങളാരും മറന്നുപോയോ എന്ന് അദ്ദേഹം ചോദിച്ചു. സ്വാഭാവികമായൊരു ചോദ്യം മാത്രമാണ്. ഖത്തറിലെ ഹമാസ് തീവ്രവാദികളെ ആക്രമിച്ചു എന്ന് പറയുന്നത് പോലെ അമേരിക്ക നേരിട്ട് Pakistan ഇലെത്തി, അമേരിക്കൻ സൈന്യമാണ് അവിടെ നേരിട്ടെത്തിയത് നമ്മൾ ഓർക്കുക. സൈന്യം നേരിട്ടെത്തി Pakistan ഇലെ അബട്ടാബാദിൽ അവിടെ ഒളിവിൽ കഴിയുകയായിരുന്ന ഒസാമ ബിൻ ലാദനെ വധിച്ചു. ഇക്കാര്യം നിങ്ങളൊക്കെ മറന്നുപോയോ എന്ന് അദ്ദേഹം ചോദിച്ചു. തുടർന്ന് പെട്ടെന്ന് Pakistan പ്രതിനിധികൾ ചാടി എണീറ്റ് ബഹളം വയ്ക്കാൻ തുടങ്ങി. ഇത് ഒരു കാരണവശാലും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുകയില്ല എന്നാണ് അവർ പറഞ്ഞത്. എല്ലാത്തിനും Pakistan എ കുറ്റപ്പെടുത്തുന്ന രീതി ശരിയല്ല എന്നും ഇത് വെച്ച് ഉറപ്പിക്കാൻ കഴിയില്ലെന്നും ഇത് ഐക്യരാഷ്ട്രസഭയുടെ ചിട്ടവട്ടങ്ങൾക്കും നിയമങ്ങൾക്കും അവിടെ യോഗം കൂടുന്നതിനുള്ള വ്യവസ്ഥാപിത മാർഗങ്ങൾക്കുമെല്ലാം എതിരാണ് എന്നും അതുകൊണ്ട് ഇദ്ദേഹത്തെ ഇനി പ്രസംഗിക്കാൻ അനുവദിക്കരുത് എന്ന് പറഞ്ഞ് ബഹളം വയ്ക്കാൻ തുടങ്ങിയപ്പോൾ സ്വാഭാവികമായും അല്പസമയം അദ്ദേഹം പ്രസംഗം നിർത്തിവെച്ചു. തുടർന്ന് നുവാറിൻ്റെ മൈക്ക് ഓഫ് ചെയ്യുകയും ചെയ്തു. ബഹളം നടങ്ങിയപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കമ്മീഷൻ്റെ അധ്യക്ഷൻ നുവാറിനോട് പ്രസംഗം തുടരാൻ ആവശ്യപ്പെട്ടു. പക്ഷേ അദ്ദേഹം ഒരു വ്യവസ്ഥ മുന്നോട്ട് വെച്ചിരുന്നു. ഇനി നിങ്ങൾക്ക് സംസാരിക്കാൻ 4 സെക്കൻഡ് സമയം മാത്രമേ ബാക്കിയുള്ളൂ, ആ സമയം കൊണ്ട് ഇനി പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞ് തീർത്തേക്കണം എന്ന് നുവാറിനോട് ഈ സഭയുടെ അധ്യക്ഷൻ ആവശ്യപ്പെട്ടു. നുവാർ പറഞ്ഞു, ശരി, ഞാൻ 4 സെക്കൻഡ് കൊണ്ട് തന്നെ പറഞ്ഞ് തീർത്തോളാം എന്ന് പറഞ്ഞതിന് ശേഷം അദ്ദേഹം Pakistan എ മാരകമായ ഒരു അടി നൽകുന്ന രീതിയിലാണ് ഈ 4 സെക്കൻഡ് കൊണ്ട് സംസാരിച്ച് തീർത്തത്. അത് ഇങ്ങനെയായിരുന്നു: Mister President, Pakistan is another sponsor of terror എന്നാണ് പറഞ്ഞത്. അതായത് ലോകത്തെ തീവ്രവാദത്തെ സ്പോൺസർ ചെയ്യുന്ന ഒരു രാജ്യമാണ് Pakistan എന്ന് പറഞ്ഞ് അദ്ദേഹം പ്രസംഗം അവസാനിപ്പിച്ചു. ശരിക്കും ഇതിന് തിരിച്ചു പറയാനോ ഉത്തരം പറയാനോ കഴിയാതെ Pakistan കുടുങ്ങി. ശരിക്കും പറഞ്ഞാൽ ഐക്യരാഷ്ട്രസഭയിൽ Pakistan നാണം കെടുകയായിരുന്നു. 4 സെക്കൻഡുകൾ കൊണ്ട് HillelNeuer പറഞ്ഞ ഈ കാര്യം Pakistan എ പൂർണ്ണമായി തകർത്ത് തരിപ്പണമാക്കിയെന്ന് പറയേണ്ടി വരും. സഭയിൽ എല്ലാവരും കൂട്ടച്ചിരിയായി. Pakistan പ്രതിനിധി അവിടെ നിന്ന് നാണം കെടുകയായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പും സമാനമായ മറ്റൊരു അനുഭവം ഐക്യരാഷ്ട്രസഭയിലുണ്ടായിരുന്നു. അതിനേക്കാളൊക്കെ ഉപരി 2020-ൽ Pakistan എ ഐക്യരാഷ്ട്രസഭ മനുഷ്യാവകാശ സമിതിയിൽ അംഗമാക്കിയിരുന്നു. അന്ന് വലിയ തോതിലുള്ള വിമർശനമാണ് ഉയർന്നിരുന്നത്. ഈ കശാപ്പുകാരെ പിടിച്ച് എന്തിനാണ് ഈ മനുഷ്യാവകാശ സംരക്ഷിക്കാനുള്ള സമിതിയിൽ അംഗമാക്കിയത് അന്ന് പലരും ചോദിക്കുക തന്നെ ചെയ്തിരുന്നു. 2020-ൽ ഇമ്രാൻഖാൻ Pakistan പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് പാരീസിൽ ഖുറാനെ അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അധ്യാപകനെ വധിച്ചിരുന്നു തീവ്രവാദികൾ. അതിനെ Pakistan അന്ന് ന്യായീകരിക്കുകയായിരുന്നു. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ മറവിൽ മതനിന്ദ നടത്തുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്നായിരുന്നു അന്ന് ഇമ്രാൻഖാൻ പ്രഖ്യാപിച്ചത്. ഇതിനെ അക്കാലത്ത് ഐക്യരാഷ്ട്രസഭയിൽ അതിരൂക്ഷമായ വിമർശനം ഉയർന്നിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ സമിതിയിലെ അംഗമായ Pakistan ഇലെ പ്രധാനമന്ത്രിയാണ് പറയുന്നത്, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ മറവിൽ മതനിന്ദ നടത്തിയാൽ ഞങ്ങൾ ഈ ഇത്തരത്തിൽ കൊല്ലുക തന്നെ ചെയ്യുമെന്നാണ് വ്യംഗ്യമായി ഇമ്രാൻഖാൻ പറഞ്ഞു വെച്ചത്. അപ്പോൾ അങ്ങനെ ഇപ്പോഴും അന്താരാഷ്ട്ര വേദികളിൽ Pakistan നാണം കെട്ടുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയുടെ പല യോഗങ്ങളിലും ഇന്ത്യക്കെതിരെ നീക്കങ്ങൾ നടത്താൻ Pakistan ശ്രമിക്കുമ്പോഴൊക്കെ കൃത്യമായ തിരിച്ചടി നൽകാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരുന്നു. ഏതായാലും ഇക്കുറി ഇന്ത്യക്ക് പകരം കാനഡയിൽ നിന്നുള്ള പ്രമുഖനായ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അറിയപ്പെടുന്ന HillelNeuer എന്ന് പറഞ്ഞ വലിയ മനുഷ്യാവകാശ പ്രവർത്തകനാണ്. അദ്ദേഹം വളരെ പ്രഗത്ഭനായ ആളാണ്, കാനഡ സ്വദേശിയാണ്. അദ്ദേഹം വളരെ കൃത്യമായ മറുപടി പറഞ്ഞ് അടിച്ചിരുത്തുകയായിരുന്നു Pakistan എ. അങ്ങനെ Pakistan ഒരിക്കൽ കൂടി ഐക്യരാഷ്ട്രസഭയിൽ നാണം കെട്ട് തോറ്റു തുന്നം പാടി ഇരുന്നു.